എല്ലാവർക്കും നമസ്കാരം. സനാതന പുരോഹിത സമാജത്തിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ഞാൻ. പേര് പിരളിയിൽ പരമേശ്വരൻ നമ്പൂതിരി. ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, ശബരിമലയിലെ മേൽശാന്തിയുടെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ട് വേണ്ടത് ബ്രാഹ്മണനായിരിക്കണം, അത് മലയാളി ബ്രാഹ്മണനായിരിക്കണം എന്ന് സൂചിപ്പിച്ചു. കേരളത്തിലെ മലയാളി ബ്രാഹ്മണൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ വിഭാഗമുണ്ടോ? അല്ലെങ്കിൽ ആ ബ്രാഹ്മണ വിഭാഗത്തിൽ ആരെയൊക്കെയാണ് ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്നത്? ഇതൊന്നും അതിൽ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. അവിടെ ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നത് ജാതീയമായിട്ട് ബ്രാഹ്മണർ എന്ന് അഭിമാനിക്കുന്ന നമ്പൂതിരി, പോറ്റി, പട്ടർ, ഇളയത്, അതുപോലെ ധാരാളം വിഭാഗങ്ങളുണ്ട്. ഇവരെ ആയിരിക്കാം ഒരു പക്ഷേ ദേവസ്വം ബോർഡ് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതെല്ലാം ജാതിക്ക് പരിഗണന കൊടുത്തുകൊണ്ടുള്ളതാണ്. നമ്മളുടെ ഭരണഘടനയോ നമ്മുടെ കോടതികളോ ജാതിക്ക് പരിഗണന കൊടുത്തുകൊണ്ട് പൗരോഹിത്യത്തെ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ജാതിക്ക്, വർണ്ണത്തിന് ഇവയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ കോടതി വിധികളിൽ കൂടി കണ്ടിട്ടുള്ളത്. സുപ്രീം കോടതി വരെ ഉള്ള പല വിധികളിലും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കീഴ്വഴക്കം എന്നുള്ള കാര്യവും പ്രസക്തമല്ല എന്ന് കോടതി പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്ന നടപടി കോടതിക്കും ഭരണഘടനയ്ക്കും ഒക്കെ വിരുദ്ധമായിട്ടുള്ളതാണ്. പിന്നെ ഹിന്ദു ധർമ്മത്തിൽ ഇങ്ങനെയുണ്ടോ എന്നുള്ളതാണ്. ഹിന്ദുക്കളെ പലതായിട്ട് വിഭജിച്ച് നിർത്തുക എന്നുള്ളത് എല്ലാവരുടെയും രാഷ്ട്രീയക്കാരുടെ ആവശ്യമാണ്. ഈ ഹിന്ദുധർമ്മത്തിനേറ്റ ഏറ്റവും വലിയ പ്രഹരം എന്ന് പറയുന്നതും അയിത്തം തുടങ്ങിയതായിട്ടുള്ള അനാചാരങ്ങളൊക്കെ ഈ ബ്രാഹ്മണ ചിന്തയിൽ കൂടി ഉണ്ടായതാണ്. ബ്രാഹ്മണരാണ് അതിന് കൂടുതൽ വളം വെച്ച് കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇതര ധർമ്മം സ്വീകരിച്ചു പോകാനിടയായത്. ഇത് ഭാരതത്തിന്റെ നിലനിൽപ്പിന് തന്നെ അത് ഭീഷണിയായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള അവകാശങ്ങൾ ഒരു ജാതിക്കും കൊടുക്കാൻ പാടില്ല എന്ന് ഹിന്ദുധർമ്മം പറയുന്നു. സന്യാസം, പൗരോഹിത്യം തുടങ്ങിയതായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ ജാതീയമായ പരിഗണന ഹിന്ദുധർമ്മം അനുവദിക്കുന്നില്ല, ഒരു ഗ്രന്ഥവും അനുവദിക്കുന്നില്ല. എന്നിട്ടും പണ്ടെങ്ങോ കുഴിച്ചു മൂടപ്പെട്ട ഒരു അധാർമികമായ ധർമ്മത്തെ വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനമാണോ ദേവസ്വം ബോർഡ് കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് നവോത്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദു സമാജത്തിലെ ആൾക്കാരും ചിന്തിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ചിന്തിച്ചുകൊണ്ട് ഈ നടപടിയെ നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിന് മുൻകൈയെടുത്ത ദേവസ്വം ബോർഡിനെ ഈ തെറ്റ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഉള്ള ഒരു കൂട്ടായ്മയാണ് സനാതന പുരോഹിത സമാജത്തിലൂടെ നമുക്ക് ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഒരു പുരോഹിതന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നും അവിടെ ജാതി പരിഗണന കൊടുക്കരുത് എന്നും ഒക്കെ വാദിക്കേണ്ടവരാണ് ശരിക്കുള്ള ബ്രാഹ്മണർ. ഇവിടുത്തെ ബ്രാഹ്മണ സംഘടനകളും പൗരോഹിത്യത്തിന് നേതൃത്വം കൊടുക്കുന്ന തന്ത്രി പ്രമുഖന്മാരുമൊക്കെ ഇത് ദേവസ്വം ബോർഡിനെ അറിയിക്കേണ്ടതാണ്. അതിനു പകരം ഒരു തൊഴിലാളി യൂണിയന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നടത്തുന്ന ഒരു സമരം പോലെയൊക്കെയാണ് പല നടപടികളും ബ്രാഹ്മണ സഭകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ധർമ്മത്തോടും നമ്മുടെ ആചാരത്തോടും നമ്മുടെ ഭരണഘടനയോടും വിധേയത്വം പുലർത്തിക്കൊണ്ട് ഹിന്ദുധർമ്മത്തെ സംരക്ഷിക്കാൻ നമ്മുടെ പൗരോഹിത്യത്തിന് സാധിക്കണം. അതിൽ സാമുദായിക നേതാക്കന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നവോത്ഥാന വീക്ഷണമുള്ള എല്ലാവരും ഒരുമിച്ച് ചേരണം. ഹിന്ദു സംഘടനകൾ അതിന് നേതൃത്വം കൊടുക്കണം. എല്ലാ ഹൈന്ദവ നവോത്ഥാനവും ക്ഷേത്രങ്ങളിലൂടെയാണ് ഉണ്ടായിട്ടുള്ളത്. ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവും ഒക്കെ നമുക്കറിയാം എന്ന് പറഞ്ഞതുപോലെ ശബരിമലയും ആ തരത്തിൽ ഒരു ധർമ്മ യുദ്ധത്തിന്റെ പാതയിലാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ഏതൊക്കെ തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമോ അതിന് ഒരു കൂട്ടായ്മ നമുക്ക് ആവശ്യമാണ്. ഈ ആശയത്തോട് യോജിപ്പുള്ളവർ കൃത്യമായി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ തരണം, അഭിപ്രായങ്ങൾ പറയണം. ഏതെങ്കിലും കാര്യങ്ങളിൽ നമുക്ക് തിരുത്തൽ ഉണ്ടാകണമെങ്കിൽ അതിനും നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. സനാതന പുരോഹിത സമാജത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് പൗരോഹിത്യത്തെയും ധർമ്മത്തെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഓരോ പുരോഹിതനും ഒരുമിച്ച് ചേരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.